മുസ്ലിം ലീഗ് കുടുംബ സംഗമം നടത്തി. മണ്ണൂർ കൊട്ടക്കുന്നിൽ നടന്ന കുടുംബ സംഗമം പഞ്ചായത്ത് അംഗം വി എം അൻവർ സാദിഖ് ഉദ്ഘാടനം ചെയ്തു. ഹക്കീം master, K P Muneer, P M Sadiq Ali, P U Hakeem, N S M Ali, K A Haneefa, Abu Thahir, Shaheer, Razak, Rajula, Shabeena Muneer, Kubra എന്നിവർ സംസാരിച്ചു.
ആ ഒരു വല്ലാത്ത പിന്തുണയും അവരുടെ ആ പ്രായത്തിലുള്ള ആർജവുമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോയി. ഇന്ന് ഈ പ്രസ്ഥാനം ഓരോ രാഷ്ട്രീയ പാർട്ടികളും ഇത് അങ്ങാടികളിലേക്ക് ഇറങ്ങിയാൽ, ചായക്കടകളിലേക്ക് ഇറങ്ങിയാൽ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും, ലീഗ് നിൽക്കുന്ന സീറ്റുകളിൽ മത്സരിക്കാൻ ഭയപ്പാടോടുകൂടി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് മണ്ണൂർ പഞ്ചായത്ത് പോകുന്നത് എന്ന് പറയുമ്പോ അത് എന്റെയും അല്ലെങ്കിൽ ഈ ഇരിക്കുന്ന നേതാക്കന്മാരുടെയും മാത്രം കഴിവല്ല, നിങ്ങളുടെ ഈ പ്രസ്ഥാനത്തിന്റെ കൂടെ അടിയുറച്ചു നിന്നതിന്റെ മാത്രം ഫലമായാണ്.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.